അജിൽസി, ഞാനിപ്പം ഒതായിലെ പി വി അൻവറിന്റെ വീട്ടിലാണുള്ളത്.
Yes
അദ്ദേഹം മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് അല്പസമയം മുമ്പ് നമ്മൾ തത്സമയം നൽകിയത്. എന്തായാലും പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെ പറയുന്ന, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നത് മുതൽ അവകാശപ്പെടുന്ന എഴുപത്തി അയ്യായിരം വോട്ടിന് മുകളിലേക്ക് പിടിക്കുമെന്നാണ് ഈ വോട്ടെടുപ്പ് ദിനത്തിലും അദ്ദേഹം പറയുന്നത്. അതിന് പല കാരണങ്ങൾ കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും യു ഡി എഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടും എൽ ഡി എഫിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് വോട്ടും തനിക്ക് അനുകൂലമായി ലഭിക്കും. അതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. അത് വൈകിട്ട് പറയാം. വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം മാത്രമേ ആ കാര്യങ്ങൾ, അതൊക്കെ രഹസ്യമാണ്, അത് പറയൂ എന്നാണ് പറയുന്നത്. എന്തായാലും മറ്റൊന്ന്, പി വി അൻവർ ഉയർത്തിയ മറ്റ് വിഷയങ്ങൾ, അതായത് ജനകീയ പ്രശ്നങ്ങൾ, ജീവൽ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിലെ മലയോര മേഖലയാണ്, ഈ മണ്ഡലത്തിലെ വന്യമൃഗശല്യം അടക്കമുള്ള വിഷയങ്ങൾ താൻ മാത്രമാണ് ഉയർത്തിയത്. ആര്യാടൻ ഷൗക്കത്ത്, യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് സിനിമാ ഡയലോഗ് പറഞ്ഞാണ് പ്രചാരണം നടത്തിയത്. കഴിഞ്ഞ ദിവസം പത്രത്തിലെല്ലാം പരസ്യം വന്നത് സ്നേഹം നൽകുമെന്നായിരുന്നു. അപ്പോൾ അത്തരത്തിൽ സിനിമാ ഡയലോഗാണ് അദ്ദേഹം നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് സിനിമയിൽ കഥയെഴുതാൻ പോകാം, വേണമെങ്കിൽ അഭിനയിക്കുകയും ചെയ്യാം എന്നാണ് പി വി അൻവർ പറയുന്നത്. മറ്റൊന്ന്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജാണ്. അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിലേക്ക് പോകാം, സെക്രട്ടേറിയറ്റിൽ നിയമസഭയിലേക്കാൾ കൂടുതൽ സൗകര്യങ്ങളുണ്ട് എന്നാണ് പി വി അൻവർ പരിഹസിക്കുന്നത്. പി വി അൻവർ നിയമസഭയിലേക്ക് പോകും എന്ന ആത്മവിശ്വാസം അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അമിത ആത്മവിശ്വാസമല്ലേ എന്ന ചോദ്യത്തിന് അമിതാത്മവിശ്വാസമല്ല, യാഥാർത്ഥ്യമാണ്, ജനങ്ങളിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന പിന്തുണ വെച്ചാണ് താനിത് പറയുന്നതെന്നും പി വി അൻവർ അവകാശപ്പെടുന്നുണ്ട്. എഴുപത്തിയ്യായിരത്തിന് മുകളിലേക്ക് വോട്ട് തനിക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഈ വോട്ടെടുപ്പ് ദിനത്തിൽ വോട്ടിംഗ് ആരംഭിച്ചതിന് ശേഷവും അദ്ദേഹം പറയുന്നതിന് ചില കാരണങ്ങൾ കൂടി നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയങ്ങൾ ഉയർത്തിയത് താനാണ്. ഒപ്പം തന്നെ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞാലും അവരോടൊപ്പം ഈ വിഷയങ്ങളുമായി താൻ ഉണ്ടാകും, മറ്റുള്ളവർ ആ നിലയ്ക്ക് ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ഒരു മറുപടി കൂടി അദ്ദേഹം നൽകുന്നു. നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയല്ലേ എന്ന പരിഹാസമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചത്. അതിനോട് അദ്ദേഹം പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ ബൂത്തിൽ രണ്ടായിരത്തി പതിനാറിൽ താൻ ലീഡ് ചെയ്തു. രണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആര്യാടൻ ഷൗക്കത്തിന്റെ ബൂത്തിൽ, ആര്യാടൻ ഷൗക്കത്ത് വോട്ട് ചെയ്യുന്ന ബൂത്തിൽ താൻ ലീഡ് ചെയ്തിട്ടുണ്ട്. ഇത്തവണയും നമുക്ക് കാണാം എന്നാണ് പി വി അൻവറിന്റെ മറുപടി. എന്തായാലും അദ്ദേഹത്തിന്റെ അവകാശവാദത്തിന് കുറവില്ല. ഈ വോട്ടെടുപ്പ് ആരംഭിച്ചതിന് ശേഷവും നേരത്തെ പറയുന്ന കണക്കുകളും മറ്റും അദ്ദേഹം പറയുന്നുണ്ട്. എൽ ഡി എഫിൽ നിന്നടക്കം സി പി എമ്മിൽ നിന്നടക്കം ചിലർ തന്നെ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്. അതിനായി പ്രത്യേക നമ്പർ താൻ നൽകിയിട്ടുണ്ട് ബന്ധപ്പെടാൻ, അവരുടെ വിഷയങ്ങൾ അറിയിക്കാനും. എന്തായാലും അത്തരം രഹസ്യങ്ങളൊന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് കൂടി പി വി അൻവർ വിശദീകരിച്ചു. ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് കൂടി മനസ്സിലാക്കുന്നു. ഒരു രസകരമായ കാര്യം, താൻ നിയമസഭയിലേക്ക് പോകുമ്പോൾ കാൽനടയായി പോകുന്ന കാര്യമടക്കം ആലോചിച്ചിട്ടുണ്ട്, അത്തരം ചില ആലോചനകൾ കൂടി നടത്തിയിട്ടുണ്ടെന്ന് പി വി അൻവർ പറയുമ്പോൾ അമിതാത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലാണ് അദ്ദേഹം. എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് പൂർത്തിയായി വോട്ടെണ്ണി കഴിയുമ്പോൾ സംഭവിക്കുക എന്നത് വ്യക്തമല്ല. പക്ഷേ വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ടും അദ്ദേഹം പറയുന്നത് ഈ അമിതാത്മവിശ്വാസ മാത്രം അമിതാത്മവിശ്വാസം മാത്രമാണ്. ഇന്ന് പുലർച്ചെ വരെ പ്രവർത്തകരുമായി പല സ്ഥലങ്ങളിൽ സന്ദർശിച്ചിരുന്നു, ചില ക്ലബ്ബുകൾ സന്ദർശിച്ചിരുന്നു. അപ്പോൾ യുവജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ തനിക്ക് ലഭിക്കുന്നുണ്ട്. പുലർച്ചെ മൂന്ന് മണി വരെ തന്നെ കാത്ത ആളുകൾ കാത്തിരുന്നിരുന്നു. ഇന്നലെ വൈകിട്ട് മുഴുവൻ ഈ മണ്ഡലത്തിലുടനീളം സഞ്ചരിച്ചിരുന്നു. അപ്പോൾ ആ നിലയ്ക്കുള്ള ആത്മവിശ്വാസമാണ് താൻ പങ്കുവെക്കുന്നതെന്നുമെല്ലാം പി വി അൻവർ പറയുന്നുണ്ട്. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇനിയിപ്പോൾ അല്പസമയത്തിനകം അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങും. മണ്ഡലത്തിലെ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് അദ്ദേഹം സഞ്ചരിക്കും, ബൂത്തുകളിലൂടെ സഞ്ചരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
yes
ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, അദ്ദേഹത്തിന്റെ സ്വാധീനമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രത്യേകം അദ്ദേഹം സഞ്ചരിക്കുക ഇന്ന്.
യെസ്, എന്തായാലും അൻവർ ഇപ്പോൾ ഒതായിലെ വീട്ടിൽ തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അദ്ദേഹം എന്താ പറഞ്ഞത്? ആര്യാടൻ ഷൗക്കത്തിന് കഥ എഴുതാൻ പോകാം, സ്വരാജിന് അതെ എന്നാണ് പറഞ്ഞത്.
സ്വരാജിന് സെക്രട്ടേറിയറ്റിൽ പോകാം
അപ്പൊ നമ്മുടെ പ്രേക്ഷകൻ ഒരു കമന്റ് ഇടുന്നുണ്ട്, ഷാഹുൽ ഹമീദാണ്, അൻവറിന് തിരുവനന്തപുരം വഴി ആഫ്രിക്കയിലേക്കും പോകാം എന്നാണ് പറയുന്നത് കേട്ടോ.
ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഫ്രിക്കൻ എപ്പിസോഡ് എല്ലാ കാലത്തും അദ്ദേഹത്തെ വേട്ടയാടും.
അതെ അതെ അതെ
ഇപ്പൊ ഷബീറെ, ഈ ജയപരാജയങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടത് അദ്ദേഹം നല്ലൊരു സൽക്കാരപ്രിയനാണെന്ന്. രാവിലെ മാധ്യമപ്രവർത്തകരുടെ അവിടെ എത്തിയപ്പോ ചായ വല്ലതൊക്കെ കിട്ടിയോ വീട്ടിൽ നിന്ന് ഷബീർ?
ആ സൈഫുദ്ദീൻ, അത് സത്യമാണ്. അത് ഇവിടെ വന്നാൽ സാധാരണഗതിയിൽ എല്ലാവർക്കും, ഇവിടെ വരുന്നവർക്കെല്ലാം ചായയും അതിലേക്ക് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും വിതരണം ചെയ്യാറുണ്ട്. ഇന്നും അത് സംഭവിച്ചു. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ആ ഞാൻ പുറത്തുനിന്നാണ് കഴിച്ചത്, പ്രത്യേകം പറയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാറുണ്ട്.
അതെ. അപ്പോ ഇന്നിപ്പോ സൽക്കാരൊന്നും സ്വീകരിച്ചില്ലെന്നാ പറയുന്നത്. ചിലപ്പോ രാവിലെ തന്നെ വേറെ കഴിച്ചു വന്നോണ്ടായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഇത് സംഭവിക്കാൻ സാധ്യതയില്ല
സാധാരണഗതിയിൽ ഷബീർ അത് വിട്ടുപിടിക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. അപ്പൊ എന്തോ സംഭവിച്ചു അതിനിടയിൽ. ശരി, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആരൊക്കെ ഇനി എവിടേക്കൊക്കെ പോകുമെന്നുള്ളത് നമ്മളിനി കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും.